ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് മീൻകറിയാണ്. നെല്ലിക്ക ചേർത്തുള്ള മീൻകറിയാണ് തയ്യാറാക്കുന്നത്. അതിനു വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് അയല മീനാണ്. മീൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് അത് ചൂടാവുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. നെല്ലിക്ക ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. നെല്ലിക്ക ചേർത്ത് കൊടുത്തു. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, തക്കാളി എന്നിവ ചേർത്ത് നന്നായിട്ട് വഴറ്റുക. അതിൻ്റെ കൂടെ കറിവേപ്പില കൂടി ചേർത്ത് തക്കാളി ചൂടാറിയതിന് ശേഷം ജാറിലിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് അരച്ചെടുത്ത മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് എല്ലാ പൊടികളും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. എല്ലാ പൊടികളും ചേർത്തതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തു. അരമുറി തേങ്ങയുടെ പാലാണ് ചേർത്തത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്ത് കൊടുത്തു കഴിഞ്ഞു. എന്നിട്ട് ഒന്നുകൂടി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ മീൻകറി തയ്യാറായി. നെല്ലിക്കയും തേങ്ങാപ്പാലും ചേർത്ത മീൻകറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.